വാ കാണാം, വാ.
P C George നമുക്കൊപ്പം ചേർന്നു. ശ്രീ P C George, താങ്കളെ പോലുള്ള ഒരു നേതാവ് നാനൂറ് പെൺകുട്ടികൾ ആ ലവ് ജിഹാദിനിരയായി എന്ന് പറയുമ്പോൾ ഈ കണക്ക് എവിടെ നിന്നാണ് എന്നാണ് നാട് ചോദിക്കുക.
അതായത് ഇതൊരു എക്സ്പെരിമെന്റൽ സബ്ജക്റ്റ് ആണ്.
ഈ എട്ടാം തീയതി ഭരണങ്ങാനത്ത് നിന്ന് ഇരുപത്തഞ്ച് പെൺകുട്ടി പോയിട്ടുണ്ട്. ഒരു അവിടുത്തെ ഒരു ചന്ത മുസ്ലിമാ കൊണ്ടുപോയിരിക്കുന്നത്.
ഇവന് തന്നെ അതിന്റെ സോക്കേടാ.
ഇതിന് മരുന്നില്ല.
ഇച്ചായി കൊട്ടച്ചായ. ആ
ഈ പെണ്ണുങ്ങൾ പോയി എന്ന് ഉദ്ദേശിക്കുന്നത് എനിക്ക് ക്ലിയർ ആയില്ല ശ്രീ pc george. വിവാഹം കഴിച്ചു പോകുന്നു എന്നാണോ?
കുഴപ്പമില്ലല്ലോ.
നാട്ടുകാർക്ക് എന്നൊരു വിലയില്ലേ?
വിവാഹം കഴിച്ചു പോകുന്നു എന്നാണോ അതോ കടത്തിക്കൊണ്ടു പോകുന്നു എന്നാണോ?
കേട്ടോ, വിവാഹം കഴിച്ചു പോകണം നല്ലതാന്നേ, എനിക്ക് തർക്കമില്ലെന്ന്. ഇപ്പം മറ്റു മതസ്ഥരെ കല്യാണം കഴിക്കാൻ പാടില്ല, എന്നാ കുഴപ്പം?
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
Problem is not the problem. The problem is your attitude towards the problem. So my question is, what is your problem?
പക്ഷെ ഇതല്ല, ഇവിടുന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോകും, പിന്നെ എവിടെ പോയെന്ന് അറിയത്തില്ല. ഞാൻ അറിയുന്നത് അതുങ്ങളൊക്കെ ജീവിതം കഷ്ട കട്ടപ്പയ്യ എന്ന് മനസ്സിലായില്ലേ?
മനസ്സിലാവുന്നുണ്ടാവല്ലോ അഞ്ജലിക്ക് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ പറയണം.
എവിടേക്കാണ് എവിടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എവിടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്?
അല്ല, അതിന് അതിനെ വിശദാംശത്തേക്ക് ഞാൻ കിടക്കും. നിങ്ങൾക്ക് ചാനലൊക്കെ ഉണ്ട്, അന്വേഷിക്കൂ. എല്ലാം എന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണമെന്ന് പിടിക്കണം നിർബന്ധം.
ശ്രീ pc George, ഈ
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
നാനൂറ് അല്ല ശ്രീ pc george, ഈ നാനൂറ് പെൺകുട്ടികളെ അങ്ങനെ കൊണ്ടുപോയോ? ഈ നാനൂറ് പെൺകുട്ടികളെയും അങ്ങനെ കൊണ്ടുപോയി
പറഞ്ഞു എന്താ നിങ്ങൾ ചെവിയിലെ ചെവിയല്ലേ കേട്ട് കേട്ടില്ലേ നിങ്ങൾ?
ഇല്ല, താങ്കൾ പറയുന്നത് എനിക്ക് ക്ലിയർ ആവുന്നില്ല ശ്രീ pc george. ഇവര് വിവാഹം കഴിച്ചു പോകാൻ എന്നാണ് ഈ നാനൂറ് പെൺകുട്ടികളെ എവിടേക്ക് കടത്തിക്കൊണ്ടുപോയി എന്നാണ് താങ്കൾ പറയുന്നത്?
നിങ്ങളെ നേരിട്ട് പറഞ്ഞ ഞാൻ ഓരോന്നോരോന്ന് എഴുതി എഴുതി നിങ്ങളുടെ കയ്യിലോട്ട് തരാം.
ഇതാണോടാ സംസ്കാരം? എടാ, നിനക്ക് നിനക്ക്
എന്റെ കയ്യിലേക്കല്ലല്ലോ താങ്കളത് അങ്ങനെ അത്രയും കൺസേൺ ഉണ്ടെങ്കിൽ താങ്കളത് പോലീസിന് കൊടുക്കൂ.
ഞാൻ നിങ്ങളുടെ വർത്താനം പറഞ്ഞ ഉദ്ദേശിക്കുന്നില്ല, മനസ്സിലായോ?
താങ്കളത് പോലീസിന് കൊടുക്കാത്ത എന്താണ്? റൈറ്റ്.
വണ്ടിക്കറി വണ്ടിക്കറി, അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.